കാട്ടുപന്നിയെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തിയ കേസിൽ ഫോറസ്റ്റ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലിറങ്ങിയ യുവാവിനെ വീടിന് സമീപത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കാഞ്ഞിരക്കോട് വടക്കൻ വീട്ടിൽ 30 വയസ്സുള്ള മിഥുനാണ് മരിച്ചത്. ഇന്ന് രാവിലെ വീടിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ വനം വകുപ്പിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. തഹസിൽദാർ സ്ഥലത്തെത്തി മൃതദേഹം താഴെ ഇറക്കിയാൽ മതിയെന്ന് നാട്ടുകാർ പറഞ്ഞു. ഓട്ടോ ഡ്രൈവറായ മിഥുൻ കുടുംബത്തിലെ ഏക ആശ്രയമായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് 6 മാസം മുമ്പ് പന്നിയിറച്ചി വാങ്ങിയ കേസിൽ മിഥുൻ ഉൾപ്പെടെ 3 പേരെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ മിഥുൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു. വെള്ളിയാഴ്ച രാവിലെ മിഥുനെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് വീടിന് സമീപം ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാഞ്ഞിരക്കോട് സെന്ററിൽ ഓട്ടോ ഡ്രൈവറായിരുന്നു മിഥുൻ. കൂടുതൽ വിവരങ്ങളുമായി അരുൺദാസ് ചേരുന്നു. അരുൺ, കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു മിഥുൻ. വനം വകുപ്പിനെതിരെ നാട്ടുകാർ ശക്തമായ പ്രതിഷേധത്തിലാണ്. തഹസിൽദാർ സ്ഥലത്തെത്തിയോ? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
സൂര്യ, അല്പം മുമ്പ് തഹസിൽദാർ സ്ഥലത്തെത്തി. ഏകദേശം ഒരു 1 മണിയോടുകൂടിയാണ് അദ്ദേഹം സ്ഥലത്തെത്തിയെങ്കിലും ഇപ്പോൾ നാട്ടുകാർ പറയുന്നത് സബ് കളക്ടർ വന്നിട്ട് മൃതദേഹം ഇറക്കിയാൽ മതി എന്നാണ്. ഇപ്പോൾ സബ് കളക്ടർ സ്ഥലത്തെത്തുവാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഈ സംഭവത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് രാവിലെയാണ് ഇദ്ദേഹം ഈ മിഥുനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കാട്ടുപന്നിയെ വേട്ടയാടി ഇറച്ചി വിൽപ്പന നടത്തിയ കേസിൽ ഇറച്ചി വാങ്ങിയതിന് ഫോറസ്റ്റ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലിറങ്ങിയ യുവാവാണ് മിഥുൻ. ഇദ്ദേഹം വീടിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ആണ് നാട്ടുകാർ തഹസിൽദാർ സ്ഥലത്തെത്തി അതിന് ശേഷം മാത്രം മൃതദേഹം ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധം തന്നെ ഉണ്ടാക്കിയത്. തുടർന്ന് തഹസിൽദാർ 1 മണിയോടുകൂടി എത്തിയെങ്കിലും ഇപ്പോൾ സബ് കളക്ടർ സ്ഥലത്തെത്തണമെന്നാണ് നാട്ടുകാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഈ കേസിന് ആസ്പദമായ സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ചിന് കീഴിൽ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് കഴിഞ്ഞ മാസത്തിൽ ദേശമംഗലം സ്വദേശി പല്ലൂർ കിഴക്കേതിൽ വീട്ടിൽ മുഹമ്മദ് മുസ്തഫയെ Vadakkanchery range forest officer Ashok Raj arrest ചെയ്യുന്നത്. ഇയാളെ ചോദ്യം ചെയ്തതെന്നും 3 പന്നികളെ വേട്ടയാടിയിരുന്നുവെന്നും ഇതിന്റെ ഇറച്ചി കാഞ്ഞിരക്കോട് മങ്കാത്ത് വീട്ടിൽ ശിവൻ വഴിയാണ് വിൽപ്പന നടത്തിയതായും വിവരം ലഭിച്ചു. ഒരു പന്നിയുടെ തലയും മറ്റ് എല്ലുകളും അവശിഷ്ടങ്ങളും മറ്റും മുഹമ്മദിന്റെ വീടിന് സമീപത്തു നിന്നും കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് കൂടുതൽ അന്വേഷണം നടത്തിയതിൽ ഇറച്ചി വാങ്ങിയ മിഥുനും കൂട്ടുപ്രതിയായ മുരളീധരനും പിടിയിലായത്. തുടർന്ന് ഇറച്ചി വാങ്ങിയ ഇവർക്ക് കഴിഞ്ഞ ദിവസം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. തുടർന്ന് ഇന്നാണ് നമുക്ക് വിഷമമുണ്ടാക്കുന്ന ഈ സംഭവം ഉണ്ടായത്. മിഥുനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ സ്ഥലത്ത് സബ് കളക്ടർക്ക് വേണ്ടി നാട്ടുകാർ വെയിറ്റ് ചെയ്യുകയാണ്. സൂര്യ.
ശരി അരുൺ, കാട്ടുപന്നിയെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കാഞ്ഞിരക്കോട് വടക്കൻ വീട്ടിൽ മിഥുനാണ് മരിച്ചത്. നാട്ടുകാരെല്ലാം വനംവകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ്. സബ് കളക്ടർ എത്തിയാലേ മൃതദേഹം താഴത്തിറക്കാവൂ എന്ന നിലയിലാണ് നാട്ടുകാരുടെ പ്രതിഷേധം. വിവരങ്ങളാണ് അരുൺ നൽകിയത്.